Assalamualaikum, welcome back to our channel. ഇന്ന് നമ്മൾ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ ഷോപ്പിങ്ങും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇന്ന് രാവിലെ മുതൽ തന്നെ ഭയങ്കര മഴ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മോൻക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. ഇങ്ങനെ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ വാങ്ങാൻ പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇപ്പം ഞാനിതാ കുറച്ച് ചായ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കങ്ങനെ ചായ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ചൂടുള്ള ചായ കുടിക്കാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ചായനേക്കാളും കൂടുതൽ ഇഷ്ടം കോഫി കുടിക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെ ഹോർലിക്സും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഞാൻ പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പാൽ ചായയും ബിസ്ക്കറ്റും കൂടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനങ്ങനെ എല്ലാ ദിവസമൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് കഴിക്കാനൊന്നും തോന്നില്ല. പിന്നെ മോൻക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനത് ഫുള്ളൊന്നും കഴിക്കില്ല. അപ്പോൾ അതിൽ ബാക്കിയുണ്ടാവും. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കഴിക്കും. അങ്ങനെയാണ് എൻ്റെ മിക്ക ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ സ്കിപ്പ് ചെയ്യാനൊന്നും പാടില്ല. പിന്നെ ഞാൻ രാവിലെ തന്നെ ചിലപ്പോൾ കുറേ വെള്ളം കുടിക്കും. അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നില്ല. ഇപ്പോൾ ദാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ മാത്രമല്ല, ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അസ്മാ ഉൽ ഹുസ്ന ജേണലിങ് നോക്കാം. നമ്മൾ 58 ഇസ്മ ജേണലിങ് ചെയ്തിട്ടുണ്ട്. ഇനി 59-ാമത്തെ ഇസ്മാണ് അൽ മുബ്ദിഉ, ആദ്യമായി സൃഷ്ടിച്ചവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഗർഭിണിയായ ഒരു സ്ത്രീ ഗർഭം അലസിപ്പോവാതിരിക്കാനും, അതായത് അബോർഷൻ ആവാതിരിക്കാനും സുഖപ്രസവത്തിനും വേണ്ടി ഈ ഇസ്മ ദിവസവും 17 പ്രാവശ്യം ചൊല്ലിയാൽ മതി. 60-ാമത്തെ ഇസ്മാണ് അൽ മുഈദു, മടക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഒരുപാട് ആളുകൾ ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും, അതല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിട്ട് വിഷമിക്കുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ഇസ്മ പതിവായി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട ജോലിയോ അതല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു ജോലിയോ ലഭിക്കും. ഇനി 61-ാമത്തെ ഇസ്മാണ് അൽ മുഹിയു, ജീവിപ്പിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. നിസ്കാരശേഷം ഈ ഇസ്മ പതിവായി ചൊല്ലിയാൽ രോഗങ്ങൾക്ക് ശമനം ലഭിക്കും.
62-ാമത്തെ ഇസ്മാണ് അൽ മുമീത്തു, മരിപ്പിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് പതിവായി ചൊല്ലിയാൽ അനുസരണയില്ലാത്തവരെ മയപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഇനി 63-ാമത്തെ ഇസ്മാണ് അൽ ഹയ്യു, എന്നും ജീവിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഈ ഇസ്മ പതിവായി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എല്ലാ വസ്തുക്കളിലും നിലനിൽപ്പുണ്ടാകും. അതായത് നമ്മളെ വീട്, അതുപോലെ നമ്മൾ ആഗ്രഹിച്ചിട്ട് വാങ്ങുന്ന ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിലൊക്കെ നിലനിൽപ്പുണ്ടാവും. പിന്നെ രോഗം വരാതിരിക്കാനും വന്ന രോഗം വേഗം ഭേദമാവാനും ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 63 ഇസ്മ ജേർണലിങ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇപ്പോഴും മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്തൊക്കെ നിറയെ വെള്ളമായിട്ടുണ്ട്. ഇത്ര ദിവസം മഴ പെയ്തെങ്കിലും ഇങ്ങനൊന്നും മുറ്റം നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ എല്ലായിടത്തും വെള്ളമായി. ശരിക്കും ഇങ്ങനെ വെള്ളം കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. അന്നത്തെ പോലെ പ്രളയം വരുമോ? നമ്മളൊക്കെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പ്രളയം വരുന്നതൊക്കെ കാണുന്നത്. ശരിക്കും നമ്മളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പ്രളയം വന്നെന്നൊക്കെ TV-യിലും മറ്റൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. അത് നേരിട്ട് കണ്ടപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു. ഇവിടൊക്കെ ആകെ വെള്ളം കയറിയിട്ട് ഞങ്ങളൊക്കെ എൻ്റെ മേമാടെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചുമരിൻ്റെ പകുതിയോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു വെള്ളം നിന്ന അടയാളം ചുമരുമ്മ കാണാൻ പറ്റും. എന്തായാലും ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. ഇനിതാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ലഞ്ചിന് ചെമ്മീൻ കറി വെച്ചതും പിന്നെ ചെമ്മീൻ ഫ്രൈ ആക്കിയതും അച്ചാറുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ മോൻക്ക് വേണ്ടിയിട്ടൊരു ബുൾസൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ മോൻക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ബാഗും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന്. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. ഇപ്പോഴാണെങ്കിൽ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഷോപ്പിലേക്കാണ് ബാഗും ബുക്സും ഒക്കെ വാങ്ങാൻ വേണ്ടി വരാറുള്ളത്. എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് പിന്നെ ആദ്യം ഇവിടെ വന്ന് നോക്കിയിട്ട് ഇഷ്ടമായില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ എൻ്റെ മോൻക്ക് സ്കൂളിൽ ചേർത്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനാണെന്നുള്ളത്. അപ്പോൾ ഈ ബാഗും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അവൻ്റെ മുഖത്ത് ആ ടെൻഷൻ കാണുന്നുണ്ട്. സ്കൂളിലേക്ക് പോവാന്ന് പറയുമ്പോൾ തന്നെ അവനക്കാകെ പേടിയും കരച്ചിലും ഒക്കെയാണ്. ഇപ്പോൾ ഞാൻ ഓരോ ബാഗ് കാണിച്ചിട്ട് ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട വേണ്ട എന്ന് തന്നെയാണ് അവൻ പറയണതൊക്കെ. അവനക്ക് അത്രക്കും സ്കൂളിൽ പോകാൻ ഭയങ്കര ഒരു ടെൻഷനാണ്. പിന്നെ അവനേക്കാളും ടെൻഷൻ എനിക്കാണ് കേട്ടോ. ഇവനിങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോവാന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആകെ ടെൻഷനാണ്.
അങ്ങനെ ദാ ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി കിട്ടാനുള്ളത് ലഞ്ച് ബോക്സാണ് കേട്ടോ. ലഞ്ച് ബോക്സ് ഞാൻ ഉദ്ദേശിച്ച പോലത്തത് ഈ ഒരു ഷോപ്പിലില്ല. പിന്നെ ഇത് കൂടാണ്ട് ഞാൻ വേറെയും 2-3 ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി. അവിടെ ഒന്നും ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ലഞ്ച് ബോക്സ് കിട്ടിയിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഏത് കാണിച്ചു തന്നാലും അതൊന്നും നമ്മളെ കണ്ണിൽ പിടിക്കില്ല. നമ്മളെ മനസ്സിൽ ആ ഒരു വിചാരിച്ച പോലത്തെ തന്നെ ആയിരിക്കും. എൻ്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതുപോലെ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ, അതല്ല ഓൺലൈനായിട്ട് വാങ്ങുകയാണെങ്കിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ ഇഷ്ടപ്പെട്ട സാധനം ഞാൻ സെലക്ട് ചെയ്തെടുക്കും. ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നൊരു ലഞ്ച് ബോക്സാണ് കേട്ടോ ഇപ്പോൾ ഞാൻ തിരയുന്നത്. എങ്ങനത്തെന്നറിയോ? ഒരു പുറത്ത് പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീലും ആയിട്ടുള്ള അങ്ങനത്തെ ഒരു മോഡൽ. അതിൻ്റെ ഉള്ളിൽ ഒരു 2 കമ്പാർട്ട്മെൻറ്റ് പോലെ വരുന്നത്. അതിൻ്റെ പിക്ക് ഞാൻ എല്ലാ ഷോപ്പിലും പോയി കാണിച്ചു കൊടുക്കും. പക്ഷെ അവിടെ ഒന്നും അങ്ങനത്തതില്ല. ഇനിയിപ്പോൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാനാണെങ്കിൽ അതിനുള്ള ടൈമും ഇല്ല, School തുറക്കാനായല്ലോ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ജൂൺ 1-ാം തീയതിയാണ് കേട്ടോ. ജൂൺ 3-ാം തീയതിയാണ് School ഓപ്പൺ ആക്കുന്നത്. പിന്നെ ജൂൺ 4-ാം തീയതി മുതൽ റെഗുലറായിട്ട് ക്ലാസ് തുടങ്ങും. അപ്പോഴേക്കും ലഞ്ച് ബോക്സ് കിട്ടണം. ഞാനിങ്ങനെ ഷോപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ലഞ്ച് ബോക്സ് അങ്ങോട്ട് എടുക്കും. അങ്ങനെ ഇന്നിപ്പോൾ ലഞ്ച് ബോക്സ് വാങ്ങിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ 2 ദിവസം കൂടി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിയ സാധനങ്ങൾ. ഇതാണ് നമ്മൾ വാങ്ങിയ ബാഗ്. ഇപ്പോൾ ഫുള്ള് സ്പൈഡർമാൻ്റെ ബാഗാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ബോയ്സിന് സ്പൈഡർമാനും ഗേൾസിന് ബാർബി അതല്ലെങ്കിൽ ഡോറ ഇതൊക്കെ. എനിക്കാണെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ബാഗാണ് ഇഷ്ടം. പക്ഷേ അതാണെങ്കിൽ നല്ല വലിയ സൈസിലാണുള്ളത്. അതിട്ടിട്ടുണ്ടെങ്കിൽ മോൻക്ക് അങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാനൊരു സ്പൈഡർമാൻ്റെ ബാഗ് തന്നെ എടുത്തു. പിന്നെ ഇത് ടിഫിൻ ബാഗ് വാങ്ങിയതാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇതാണ് ബോട്ടിൽ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ബോക്സും വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ബോക്സ് ആകുമ്പോൾ കുട്ടികൾക്ക് തുറക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. പിന്നെ ബുക്ക് കവർ ചെയ്യാനുള്ള ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒരു ഗ്ലൂ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ. പിന്നെ ഇതാ ഞാനൊരു കുറച്ച് കളർ പെന്ന് വാങ്ങിയതാണ് കേട്ടോ. അതെനിക്ക് ജേണലിങ്ങൊക്കെ ചെയ്യുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ പെൻസിൽ, കട്ടറ്, റബ്ബർ ഇതൊക്കെ മാമി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ വാങ്ങിയിട്ടില്ല. പിന്നെ ദാ ഇങ്ങനൊരു ചെരുപ്പ് വാങ്ങണമെന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഷൂവും സോക്സൊക്കെ മഴക്കാലം കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത്.
ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് മാഗിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഇപ്പി നൂഡിൽസാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് മാഗിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇപ്പിയാണ്. അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരിക്കും അതിൻ്റെ മസാലയിൽ. പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്, എന്നും ഒരേപോലെയല്ല. എന്തായാലും നൂഡിൽസിൽ എഗ്ഗ് ചേർക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ ഞാൻ ആദ്യം തന്നെ എഗ്ഗ് ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തിട്ട് അതിൽ വെള്ളമൊഴിച്ചിട്ട് മാഗി ഉണ്ടാക്കാറാണ്. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ വെള്ളം വറ്റി വരുമ്പോൾ എഗ്ഗ് ചേർത്തിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കും. എങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.